ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ നല്ല വലിയ മുക്കാറകളാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ബിസ്മി ഓർക്കിഡിൽ വലിയ മുക്കാറുകൾ ഫ്ലവറോട് കൂടിയതും ഫ്ലവർ ഇല്ലാത്തതും മുട്ടുള്ളതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഓരോ ഓരോ മുക്കാറിയും നല്ല വലുപ്പമുള്ളതാണ്. ഏതായാലും നമ്മൾ ഏകദേശം നമ്മൾ നിന്നിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ നെഞ്ഞിൻ്റെ ഒപ്പം പിന്നെ അരക്കൊപ്പമൊക്കെ വലുപ്പമുള്ള സൈസ് മുക്കാറകളാണ് വന്നിട്ടുള്ളത് ഇപ്രാവശ്യം. നല്ല വലുപ്പമുണ്ട് പറഞ്ഞാൽ നല്ല വലുപ്പമുണ്ട് കേട്ടോ. അധികത്തുമ്മലും പൂവുണ്ട്, ചിലതുമ്മലൊക്കെ മുട്ടുണ്ട്. അങ്ങനത്തെ വലിയ മുക്കാറകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബിസ്മി ഓർക്കിഡിലാണ് വന്നിട്ടുള്ളത്. ബിസ്മി ഓർക്കിഡിലെ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് അവരെ വിളിക്കണം കേട്ടോ. അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. പല വലുപ്പത്തിലുള്ള മുക്കാറകൾ വന്നതുകൊണ്ട് തന്നെ ഒന്നിൻ്റെ ഒന്നിൻ്റെ ആയിട്ട് റേറ്റ് ഞാൻ പറയണില്ല. അപ്പോൾ അവരോട് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർക്ക് കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ, ഏതാണോ വേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതവർ അതിൻ്റെ റേറ്റ് പറഞ്ഞു തരുക. കുറേയൊക്കെ ഫ്ലവറുണ്ട്, അതേപോലെ തന്നെ ചില അധികത്തുമ്മൽ മുട്ടും വന്നിട്ടുണ്ട്. ചെറിയ സൈസുണ്ട്, വലിയ സൈസും ഉണ്ട് കേട്ടോ. പ്ലാന്റുകളൊക്കെ കണ്ടോളി. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വേരോട് കൂടിയ വലിയ പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. പ്ലാന്റുകൾക്ക് ചില നമ്മൾ എന്താണ് കാണുമ്പോൾ ചില പ്ലാന്റുകളുടെ ലീഫ് ഇങ്ങനെ ചുളിവുണ്ടാവുമല്ലോ, അങ്ങനത്തെ ചുളിവുകളൊന്നും ഇല്ല കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയതാണ്. അപ്പോൾ ഈ മഴക്കാലം ആണല്ലോ, അതുകൊണ്ടായിരിക്കും. അതേപോലെ തന്നെ വേരും നല്ല സൂപ്പറാണ് കേട്ടോ. പൂക്കളും തന്നെ കാണുമ്പോൾ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഈ കളറൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ടെറേറ്റ് വാൻഡ പിന്നെ Mokara ഇതൊക്കെയാണെങ്കിൽ അരാന്ധ്ര രണാന്ധ്ര അങ്ങനെ എന്തോ ഒരു ഇതില്ലേ, അതാണിത് കേട്ടോ. ഇതിമെന്നും പൂവാണെന്ന് അറിയുന്നുണ്ട്. ആ ചുവപ്പ് പൂക്കളുള്ള കുറച്ച് വലിയ പ്ലാന്റാണ്. ഇതൊക്കെ ടെറേറ്റ് വാൻഡിൽ പെട്ടതാണ്. ഇരുപതോളം വെറൈറ്റികൾ വന്നിട്ടുണ്ട്. ഇതിലൊരു നാലഞ്ച് വിധത്തിൽ ഇവിടെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഈ കളറ് രണ്ട് മൂന്നെണ്ണം പൂത്ത് നിന്നിട്ടുണ്ട്. ഇതൊരു പുള്ളിയൊക്കെ ആണ്, നമ്മളെ വാൻഡൻ്റെ ഒക്കെ പൂവ് പോലെ.
പൂവും മൊട്ടുമല്ല, നമുക്കിഷ്ടമുള്ള മൊട്ട് പൂക്കൾ അവിടുന്ന് അവരോട് ചോദിച്ചാൽ അവരെ ഇതിൽ കാറ്റലോഗിൽ കാണിച്ചു തരും പൂക്കൾ ഏതാ വേണ്ടത് എന്നുള്ളത്. പക്ഷെ പ്ലാന്റാണ് നമ്മൾ നോക്കേണ്ടത്. പ്ലാന്റ് നല്ല ഹെൽത്തിയാണ്, വലിയ പ്ലാന്റുകളാണ്. ഇനി ഇതിൽ തന്നെ ഇവിടെ തന്നെ ചെറിയ പ്ലാന്റുകളും ഉണ്ട് കേട്ടോ. ചെറിയ കട്ടിങ്ങും വന്നിട്ടുണ്ട്, പിന്നെ കുറച്ചൊക്കെ വലിയതും വന്നിട്ടുണ്ട്. ഇതേപോലെ ഫ്ലവറുള്ള പ്ലാന്റുകളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റും ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഒക്കെ നല്ല വേരുണ്ട് കേട്ടോ, കാണുന്നില്ലേ? ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഇഷ്ടം തോന്നും. എന്താ വെച്ചാൽ പുതിയ തൂമ്പുകളൊക്കെ വന്ന് ആ എന്താണ് ലൈറ്റ് കളറിൽ തൂമ്പ് നിൽക്കുന്നുണ്ടില്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു എന്താ വളർച്ചയുള്ള സൈസ് പ്ലാന്റുകളായതുകൊണ്ടേ എല്ലാത്തിനും നമുക്കൊരു ഒരു എന്താ പറയുക ഒരു സന്തോഷം തോന്നും കാണുമ്പോൾ തന്നെ. അല്ലെങ്കിലും ബിസ്മി ഓർക്കിഡിൽ വരുമ്പോൾ നമുക്കൊരു ഒരു പ്രത്യേക ഒരു എനർജി കിട്ടും കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടെ എല്ലാ ചെടികളും പൂത്താണ് നിൽക്കുന്നത്. നമ്മൾ ആദ്യമൊക്കെ ഞാൻ എൻ്റെ വീടിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ട് പൂക്കളുണ്ടായിരുന്നല്ലോ, അതേമാതിരിയാണ് അവർ വീടിൻ്റെ സൈഡിൽ കൂടെ നിൽക്കുന്നതിനൊക്കെ നിറയെ പൂക്കളാണ്. ഡെൻഡ്രോബിയും പിന്നെ ഇപ്പോൾ ഫെനലോപ്സിസും തന്നെ നല്ല മുട്ടോട് കൂടിയതാണ് കേട്ടോ. വലിയ മദർ പ്ലാന്റാണ് ഇപ്രാവശ്യം അവിടെ ഉള്ളത്. രണ്ടും മൂന്നും വർഷമൊക്കെ ആയ മദർ പ്ലാന്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്മേലൊക്കെ നിറയെ മുട്ടും വന്നിട്ടുണ്ട്. പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി അല്ലേ, കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷം തോന്നും കേട്ടോ. ഞാനും എടുത്തു കേട്ടോ രണ്ടെണ്ണം. ഒരു പിന്നെ ഞാൻ പിന്നീടത് കാണിച്ചു തരണ്ട്. ഞാൻ അവിടെ നിന്ന് എടുത്ത പ്ലാന്റുകൾ വീര വൈറ്റും വീര ബ്ലൂവും വലിയ പ്ലാന്റാണ് ഞാൻ എടുത്തത് രണ്ടും. ഇത് വാൻഡയാണ് കേട്ടോ. വാൻഡയും പൂത്ത് നിൽക്കുന്നുണ്ട്, ചിലതിനൊക്കെ മുട്ടുണ്ട് കേട്ടോ. വാൻഡ ഇവിടെ ഒരു വൈലറ്റ് കളറ് പൂവുള്ളതുണ്ട് കേട്ടോ. അതെനിക്ക് നല്ല ഇഷ്ടമായി. വാൻഡയൊക്കെ വലുതാണ്. അതാ ഈ പൂവ് നല്ല ഭംഗിയില്ലേ ഈ വൈലറ്റ് കളറ് പൂവുള്ളത്. ഇതിൻ്റെ കടും വൈലറ്റ് കളറുള്ളൊരു വാവ വാ വാൻഡ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അടുത്ത് വീഡിയോ ഇട്ടപ്പോൾ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ എല്ലാ പ്ലാന്റും കൂടി ഒന്നും കൂടി കണ്ടോളി. പിന്നെ അതുപോലെ തന്നെ കട്ടിങ്സൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഇതൊക്കെ വലിയ പ്ലാന്റുകളാട്ടോ. അതിൻ്റെയൊക്കെ വേര് നോക്കി. ഇതാണ് കേട്ടോ കട്ടിങ്സ് ഉണ്ട് പറഞ്ഞത്. ചെറിയ പ്ലാന്റുകളുണ്ട് കുറഞ്ഞ വിലക്ക്. ഈ ഇരുപത് കളറിലും എന്താണ് പല വലുപ്പത്തിലുള്ളതുണ്ട്. നമ്മളെ കയ്യിലെ റേറ്റിനനുസരിച്ച്, നമ്മളെ കയ്യിലെ പൈസക്ക് അനുസരിച്ച് വലുപ്പമുള്ള പ്ലാന്റുകളുണ്ട്. ഇതൊക്കെ ചെറിയ കട്ടിങ്ങാണ്. പക്ഷേ ഇതൊക്കെ കട്ടിങ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വേരാണ്. നല്ലോണം വേര് വന്ന് പിന്നെ പുറത്തേക്ക് നല്ല കട്ടിയിലുള്ള വേരുകൾ വന്നതാണ് കേട്ടോ. ഇത് അതിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുള്ളത്. മുന്നൂറ്റൻപതിൻ്റെ, നാനൂറ്റൻപതിൻ്റെ, അഞ്ഞൂറ്റൻപതിൻ്റെ അങ്ങനെ തൊട്ടിട്ട് എണ്ണൂറ്റൻപത്, ആയിരത്തി ഇരുന്നൂറ് വരെ വലുപ്പമുള്ള പ്ലാന്റുകളുണ്ട്. ഇതാ രണാന്ത്രയാണ്. അതൊക്കെ കണ്ടില്ലേ വേര് നോക്കി, പുതിയ വേരുകൾ വന്നതിന്. അപ്പോൾ ഇപ്പോൾ എല്ലാ പ്ലാന്റും നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ. ഇപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank you for watching.